DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ഗുജറാത്തും രാജസ്ഥാനും തമ്മിലുള്ള മത്സരത്തിന്റെ റിവ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ എന്റെ ദൈവമേ, ഗുജറാത്ത് എന്ന് പറഞ്ഞ എന്നാ ടീമാണ്. ഈ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, അവരെ പെട്ടെന്ന് നോക്കുമ്പം അത്ര വലിയ ടീമായിട്ട് നമുക്ക് തോന്നത്തില്ല. പക്ഷേ അവർ ഓരോരുത്തരും അവരുടെ 100% അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഇതുപോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള നമുക്കറിയാം. ഇപ്പം ഏതൊരു ടീമും ഇപ്പം താരതമ്യം നമ്മൾ ഇതിനകത്ത് നോക്കുമ്പം പേപ്പറിലാണെങ്കിലും നിലവിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഏതൊരു ടീമും ശക്തരായിട്ടുള്ള ഒരു ടീം തന്നെയാണെന്നിരിക്കട്ടെ, ഗുജറാത്തിനടുത്ത് വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഗുജറാത്തിനെ ഈ ടീം പരാജയപ്പെടുത്തും തന്നെ നമ്മൾ വിചാരിക്കും. പക്ഷെ കളി അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഗുജറാത്ത് എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള രീതിയാണ്. ഏതൊരു വലിയ ടീമാണെങ്കിലും അവരെ നിസ്സാരമായിട്ട് ഒതുക്കാനുള്ള എല്ലാവിധ പ്ലാനും തന്ത്രവും ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഈ ആശിഷ് നെഹ്റയൊക്കെ സമ്മതിക്കണം. എന്തോരം പ്ലാനിങ്ങും കാര്യങ്ങളുമാണ് അവർ ഈ പറയുന്ന പോലെ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അത് ഒന്നും പറയാനില്ല. അവരുടെ ആ ഒരു മാനേജ്മെന്റ് അല്ലെങ്കിൽ അവരുടെ ഒരു ഫുൾ ആ ഒരു എന്താ ടീം എന്ന് പറയുന്നത്, പ്ലേയേഴ്സ് അല്ലാണ്ട് തന്നെ ഈ പറയുന്ന മറ്റുള്ള എല്ലാ സ്റ്റാഫുകളും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ അപാരമാണ്. അവർ അത്രയും ഈ പറഞ്ഞ അതിന്റെയൊക്കെ അവരുടെ റിസൾട്ട് കാണാനുണ്ടെന്നുള്ളതാണ്. ഈ പറയുന്ന പോലെ സായി സുദർശൻ ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ അവിടെ ഒരാൾക്ക് വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിൽക്കും. അതാണ് അവിടുത്തെ ഒരു, അവർ ഭയങ്കര ഒരു സംഭവമാണ്, ഭയങ്കര ഒരു ബോണ്ടാണ്. അത് ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ടീം തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ഈ GT ഇനി ആർക്കാണ് തോൽപ്പിക്കാൻ കഴിയുക അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ കഴിയുക എന്നാണ് നിങ്ങൾക്ക് ഇനി തോന്നുന്നത്? ഇന്നുള്ള മത്സരങ്ങളിൽ ഈ പറയുന്ന പോലെ പല നല്ല നല്ല ടീമുകളെ അവർ തോൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലത്തെ പ്രകടനങ്ങളൊക്കെ വെച്ചിട്ട് ചിലപ്പം ഇതിനു മുമ്പ് GT പരാജയപ്പെടുത്തിയ ടീം തന്നെ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ ആ ടീമിന്റെ നിലവാരം എന്ന് പറയുന്നതും ശക്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇനി GTA പരാജയപ്പെടുത്തണമെങ്കിൽ അത് ആരെ കൊണ്ട് സാധിക്കും, അത് ഏത് ടീമിനെ കൊണ്ട് സാധിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഭയങ്കര ഒരു മത്സരം തന്നെയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഗുജറാത്ത് അവരുടെ ഹോം ഗ്രൗണ്ടാണ്. അവർക്കറിയാം കൃത്യം എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ അവർക്കുണ്ട്. ഇപ്പൊ എവേ മാച്ചിൽ പോലും ആ ഗ്രൗണ്ടിലെ കൃത്യമായ ധാരണ ആശിഷ് നെഹ്റയ്ക്കും ടീമിനും ഉണ്ടെങ്കിൽ അവരുടെ ഹോം ഗ്രൗണ്ടിൽ എങ്ങനെയാണ് എന്താണ് മുക്കും മൂലയും നല്ല കൃത്യമായിട്ട് പഠിച്ച് അരച്ച് കലക്കി കുടിച്ചിട്ടുള്ള ഒരു 11-12 പേരാണ് ഈ പറയുന്ന പോലെ ഗുജറാത്തിന് വേണ്ടി കളിക്കുന്നത്. പിന്നെ അവരുടെ പുറത്ത് വേറെ ആൾക്കാരുണ്ട് ഈ പറയുന്ന പോലെ എല്ലാം അരച്ച് കലക്കി കുടിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരു ടോസ് നഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പോലും ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടിയാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം, സെക്കൻഡ് ബാറ്റിംഗ് കിട്ടിയാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ധാരണ വെൽ പ്ലാൻഡ് ആണ്, വെൽ പ്ലാൻഡ് ആണ്, ഒന്നും പറയാനില്ല. അവർ കൃത്യമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തു. സായി സുദർശൻ ഗുജറാത്തിന്റെ നട്ടലെന്ന് പറഞ്ഞാൽ പറ്റില്ല, അതിനപ്പുറം ഒരു പക്ഷേ സായി സുദർശനാണ് ഈ പറയുന്ന ഗുജറാത്തിനെ നയിച്ചുകൊണ്ട് പോകുന്നത്. കഴിഞ്ഞ ഒരു മത്സരത്തിനാണ്ട് മാത്രമാണ് സായി സുദർശൻ പെട്ടെന്ന് പുറത്തായിട്ടുള്ളത്. അല്ലാത്ത പക്ഷം സായി സുദർശന്റെ വിക്കറ്റ് എടുത്താൽ അവിടെ ജയം ഉണ്ടെന്നുള്ള നിലയിലാണ്. കാരണം അത്രയും ബ്രില്യന്റ് ആയിട്ട് തന്നെയാണ് ഈ പറഞ്ഞ പോലെ സായി സുദർശൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വിക്കറ്റ് എടുക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ റൺ എടുത്തിട്ടുള്ളതിൽ രണ്ടാം സ്ഥാനത്താണ് സായി സുദർശൻ നിൽക്കുന്നത്. 273 റൺസാണ്. ഒന്നുള്ളത് നിക്കോളാസ് പൂരനാണ്, 288 റൺസ്. 273 റൺസ് സായി സുദർശനും. വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ സായി സുദർശൻ ഒരു രക്ഷയില്ലാത്തൊരു ബാറ്റിംഗ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണല്ലേ ഇങ്ങനെ കളിക്കാൻ പറ്റുന്നുള്ളതാണ്. ഭയങ്കര ഒന്നും പറയാനില്ല. സായി സുദർശൻ വളരെ മികച്ച രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഇന്നിങ്സിൽ ഇവര് രാജസ്ഥാന് കൊടുക്കുന്ന ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 217 റൺസ് ആണ് എടുത്തു കൊടുക്കുന്നത്, 218 റൺസ് ജയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ രാജസ്ഥാൻ അങ്ങനെ കാര്യമായിട്ടുള്ളൊരു ചെറുത്തുനിൽപ്പ് പോലും നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. 159 റൺസിന് 19.2 ഓവറിൽ 159 റൺസിന് അവര് എല്ലാവരും ഓൾ ഔട്ട് ആവുകയായിരുന്നു. 58 റൺസിന്റെ ഒരു പടകൂറ്റൻ വിജയമാണ് ഈ പറയുന്ന ഗുജറാത്ത് നേടിയിട്ടുള്ളത്. രാജസ്ഥാന്റെ അവസ്ഥ വളരെ കഷ്ടം തന്നെയാണ്. ഇനി എങ്ങനെയാണ്, കാരണം അവരെ അധ്വാനിച്ച് കയറി വരുന്നതായിരുന്നു. സഞ്ജു ക്യാപ്റ്റൻസിയിലോട്ട് തിരിച്ചു വന്നപ്പോഴത്തേന് ഒരു മാറ്റം നമ്മളൊക്കെ പ്രതീക്ഷയാണ്. പക്ഷെ അതൊന്നും നമുക്ക് രണ്ടാമത്തെ മത്സരത്തിലോട്ട് വരുമ്പോൾ, സഞ്ജുവിന്റെ ക്യാപ്റ്റനായിട്ടുള്ള രണ്ടാമത്തെ മത്സരത്തിലോട്ട് വരുമ്പോൾ നമ്മളത് വീണ്ടും നഷ്ടപ്പെട്ടു പോയേക്കാണ്. അപ്പം ഇവിടെ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിലും ഗുജറാത്ത് ഈ പറയുന്ന 5-ൽ 4 ജയിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. രാജസ്ഥാൻ 5-ൽ 2 ജയിച്ചുകൊണ്ട് ഏഴാം സ്ഥാനത്താണ് നിൽക്കുന്നത്. റൺ റേറ്റ് ഈ പറഞ്ഞ 58 റൺസിന്റെ തോൽവി ഏറ്റുവാങ്ങിയത് കൊണ്ട് തന്നെ -70733 ആണ് റൺ റേറ്റ് വരുന്നത്. അപ്പം എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഇനിയും അടുത്തുള്ള മത്സരങ്ങൾ കാണാം. ഏകദേശം 5 റൗണ്ടുകൾ പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ രാജസ്ഥാൻ ഇനി പ്ലേ ഓഫ് കയറാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക. എന്നെ സംബന്ധിച്ച് കയറാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനിയും ഉള്ള അവസരങ്ങൾ നല്ലപോലെ അല്ലോ മത്സരങ്ങൾ ഇനി നല്ലപോലെ തന്നെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4-5 വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്ലേ ഓഫിലോട്ട് കയറാൻ കഴിയുമെന്നാണ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ നിലവാരം അനുസരിച്ചിട്ട് അവർക്ക് ഈ പറയുന്ന പ്ലേ ഓഫ് കയറാനുള്ളൊരു ഒരു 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 കഴിവുണ്ട് ആ ടീമിന്. അവർ തിരിച്ചു കയറി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് അടുത്തൊരു മത്സരത്തിന്റെ റിവ്യൂമായിട്ട് വീണ്ടും കാണാം.